Hello friends, it's me Lijith. Welcome to Lijith Art Voyage. ചിത്രകല പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഞാൻ ചെയ്ത ഒരു വീഡിയോ കണ്ടിട്ട് ധാരാളം ആളുകൾ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ എൻട്രൻസ് എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന മൂന്ന് ഫൈൻ ആർട്സ് കോളേജുകളാണ് കേരളത്തിലുള്ളത്. Trivandrum Fine Arts College, Mavelikkara Fine Arts College, Thrissur Fine Arts College. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ B F A degree പ്രവേശന പരീക്ഷയ്ക്കുള്ള അപേക്ഷകൾ ജൂൺ ഇരുപത്തിനാല് മുതൽ ജൂലൈ ആറാം തീയതി വരെ W W W dot D T E Kerala dot G O V dot in എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സമർപ്പിക്കാവുന്നതാണ്. പ്ലസ് ടുവോ തത്തുല്യ യോഗ്യതയോ ആണ് അപേക്ഷിക്കുവാനായിട്ട് ഉണ്ടായിരിക്കേണ്ടത്. എല്ലാ വിശദാംശങ്ങളും വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. പൊതുവിഭാഗത്തിന് അറുന്നൂറ് രൂപയും ഷെഡ്യൂൾഡ് കാസ്റ്റിന് മുന്നൂറ് രൂപയുമാണ് അപേക്ഷാ ഫീസ്. അപേക്ഷാ ഫീസ് നിങ്ങൾക്ക് യു പി ഐ ആയോ നെറ്റ് ബാങ്കിങ് ആയോ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് മുഖാന്തരം നിങ്ങൾക്ക് അടയ്ക്കാവുന്നതാണ്. പ്രവേശന പരീക്ഷയ്ക്കായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ആരംഭിക്കുന്നത് ജൂൺ ഇരുപത്തിനാല് മുതൽ ജൂലൈ ആറ് വരെയാണ്. അപ്പോൾ അത് നിങ്ങൾ മറക്കാതിരിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ പരമാവധി വേഗത്തിൽ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഫോട്ടോ, നാറ്റിവിറ്റി, കമ്മ്യൂണിറ്റി മുതലായ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ റെഡിയാക്കി വെക്കുക. പരീക്ഷയ്ക്കായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രോബ്ലങ്ങൾ, വല്ല തിരുത്തലുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ റെഡിയാക്കാനായി പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇതിനായിട്ടുള്ള സമയം മാറ്റി വെച്ചിട്ടുണ്ട്. ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള സമയമാണ് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ. അപ്പോൾ റിട്ടൺ എക്സാമും പ്രാക്ടിക്കൽ എക്സാമും നടക്കുന്നത് ഒരു ദിവസം തന്നെയാണ്. ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് റിട്ടൺ എക്സാമും പ്രാക്ടിക്കൽ എക്സാമും. അപ്പോൾ ഇത് എവിടെയാണ് സെന്റർ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റിൽ ലഭ്യമാകുന്നതാണ്. മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഉടനടി തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. പല ആളുകൾക്കും സംശയം ഉണ്ടായിരുന്നു, ഇനി ഞങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, എന്നാണ് ഇതിന്റെ ഡേറ്റ് വരുന്നതെന്നുള്ള വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പൊ ഈ ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നമ്മുടെ എക്സാം നടക്കുന്നു. അതുപോലെ തന്നെ മുപ്പതാം തീയതി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നു. എല്ലാം വേഗത്തിൽ തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി വേഗത്തിൽ നിങ്ങൾ എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. അപ്പൊ ഇനി ഫൈൻ ആർട്സ് കോളേജിൽ പഠിപ്പിക്കുന്ന കോഴ്സുകളെ പറ്റിയിട്ട് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ തന്നെ ക്ലിയർ ചെയ്യാം. ഫൈൻ ആർട്സ് കോളേജിൽ പഠിപ്പിക്കുന്ന കോഴ്സുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ Art History and Visual Studies, അതാണ് ഒരു കോഴ്സ്. കൂടാതെ പെയിന്റിങ്, അപ്ലൈഡ് ആർട്ട്, സ്കൾപ്ചർ എന്നിങ്ങനെയുള്ള കോഴ്സുകളാണ് ഈ ഫൈൻ ആർട്സ് കോളേജുകളിൽ പഠിപ്പിക്കുന്നത്. ആർക്കെങ്കിലും ആർട്ട് ഹിസ്റ്ററി പഠിക്കാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ Thrissur fine arts college choose ചെയ്യുക. ഫസ്റ്റ് ഇയറിൽ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ആൻഡ് സെക്കൻഡ് ഇയർ മുതലാണ് നിങ്ങൾ സ്പെഷ്യലൈസ് ചെയ്യുന്നത്. ഏത് കോഴ്സാണോ നിങ്ങൾക്ക് വേണ്ടത്, അപ്പോൾ നിങ്ങളത് ചൂസ് ചെയ്യുക. അപ്പോൾ ഫൈൻ ആർട്സ് കോളേജിലെ എക്സാം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാല് ഘട്ടങ്ങളിലായിട്ടാണ് അവിടുത്തെ എക്സാം നടക്കുന്നത്. Part one, part two, part three, part four. അപ്പൊ പാർട്ട് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ വർഷം നടന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്ന് പറയാം. പാർട്ട് വൺ എക്സാം നടന്നത് ഒമ്പത് ടു പതിനൊന്ന് മണി വരെയായിരുന്നു. രണ്ട് മണിക്കൂർ ടൈമായിരുന്നു പാർട്ട് വൺ എക്സാമിന് കൊടുത്തത്. പാർട്ട് വൺ എക്സാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡ്രോയിങ് ടെസ്റ്റ് ആണ്. ഡ്രോയിങ് ടെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മോഡലാവും വന്നിരിക്കുക. അപ്പൊ ഈ മോഡലിനെ നോക്കിയിട്ട് നിങ്ങൾ വരയ്ക്കുന്ന ആ ഒരു ടെസ്റ്റാണ് പാർട്ട് വണ്ണ്. പാർട്ട് ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമൺ ആയിട്ടുള്ള ഒരു തിയറി എക്സാം ആണ്. അത് പതിനൊന്ന് പതിനഞ്ച് ടു പതിനൊന്ന് നാൽപ്പത്തഞ്ച് വരെ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നടന്നത്. ഇനി അതിൽ ചിലപ്പോൾ വ്യത്യാസം ചിലപ്പോൾ ഇപ്രാവശ്യം സംഭവിച്ചേക്കാം. അതൊന്നുമല്ല ഞാൻ പറയുന്നത്, നിങ്ങളതൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അരമണിക്കൂറുള്ള എക്സാമാണ്. ഈ പാർട്ട് ടു എക്സാമിനായിട്ട് ചോദിക്കുന്നത് G K and art and cultural questions ആണ്. ആരൊക്കെയാണ് ഇത് എഴുതിയത്, അല്ലെങ്കിൽ ഈ ചിത്രം ആരാണ് വരച്ചത് എന്നൊക്കെ ചോദിക്കുന്ന ധാരാളം ക്വസ്റ്റ്യൻസ് നിങ്ങളോട് അതിനായിട്ട് ചോദിക്കാം. കണ്ടംപററി ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളും അവരുടെ വർക്കുകളും, പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്നു. അപ്പൊ അവരുടെ ഒക്കെ ഫേമസ് ആയിട്ടുള്ള വർക്കുകളെ പറ്റിയിട്ട് നിങ്ങളൊന്ന് വായിച്ചിരിക്കുന്നത് നല്ലതാണ്. അപ്പൊ നിങ്ങൾക്ക് എത്രമാത്രം ഈ ആർട്ടിൽ അല്ലെങ്കിൽ എത്രമാത്രം നിങ്ങൾക്ക് ആർട്ടിനെ അല്ലെങ്കിൽ കൾച്ചറിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ ഒരു അറിവ് ഉണ്ടോ അതൊന്ന് നോക്കാനുള്ള ഒരു ടെസ്റ്റാണ്. പാർട്ട് ത്രീ എക്സാമിന് നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ഉണ്ടായിരുന്നത്. അത് പന്ത്രണ്ട് മണി ടു പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നടന്നത്. ആർട്ട് ഹിസ്റ്ററി എടുക്കാൻ വരുന്ന കുട്ടികൾക്ക് അവരുടെ സ്കില്ല് എന്താണ്, റൈറ്റിങ്ങും അല്ലെങ്കിൽ ലാംഗ്വേജിലുള്ള സ്കില്ല് അല്ലെങ്കിൽ അവരുടെ വായന എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് അറിയാനുള്ള ഒരു ടെസ്റ്റാണ് ഈ ഒരു പാർട്ട് ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള എക്സാം. അത് അവർ മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. ഈ പാർട്ട് ഫോർ എക്സാം കഴിഞ്ഞ പ്രാവശ്യം നടന്നത് ഒന്ന് മുപ്പത് ടു മൂന്ന് മുപ്പത് വരെയാണ്. അതായത് രണ്ട് മണിക്കൂർ സമയമാണ് അതിന് കൊടുത്തത്. അതിനു വേണ്ടിയിട്ട് അവർക്ക് ഡിസൈൻ ടെസ്റ്റ് അല്ലെങ്കിൽ പെയിന്റിങ് ടെസ്റ്റ് അല്ലെങ്കിൽ സ്കൾപ്ചർ, ഇതിൽ മൂന്നെണ്ണത്തിലും ഏത് വേണമെങ്കിലും അവർക്ക് ചൂസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഡിസൈൻ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വർടൈസിങ് രീതിയിലോ മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ക്രിയേറ്റീവ് പെയിന്റിങ്, ഇപ്പോൾ പെയിന്റിങ്ങിനോട് കൂടുതൽ താല്പര്യമുള്ള കുട്ടികൾക്ക് ക്രിയേറ്റീവ് പെയിന്റിങ് ആയിട്ടുള്ള തോട്ടുകൾ വെച്ചിട്ടുള്ള ചിത്രങ്ങൾ പെയിന്റ് ചെയ്യാം. കൂടാതെ ഈ സ്കൾപ്ചറിനോട് കൂടുതൽ താല്പര്യമുള്ള കുട്ടികൾക്ക് ക്ലേ യൂസ് ചെയ്തിട്ട് അവർക്കൊരു ശില്പം ഉണ്ടാക്കാം. അങ്ങനെയാണ് ഈ Part four exam. പിന്നെ എക്സാമിനായിട്ട് നിങ്ങൾ കൊണ്ടുപോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ പേസ്റ്റിൽ നിങ്ങൾ കരുതി വെക്കുക. പിന്നെ ഒരു ഡ്രോയിങ് ബോർഡ്. ഡ്രോയിങ് ബോർഡ് കിട്ടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ ചെറിയ ഡ്രോയിങ് ബോർഡ് നിങ്ങൾ കയ്യിൽ വെക്കുന്നത് നല്ലതായിരിക്കും. പേപ്പർ നിങ്ങൾക്ക് കോളേജിൽ നിന്ന് തരും. അതിനായിട്ടുള്ള ടൂളുകളാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. നിങ്ങൾ കയ്യിൽ കരുതേണ്ട പെൻസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ H B, two B, six B പെൻസിലുകൾ, ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റെഡ്ലർ പെൻസിൽ നിങ്ങൾക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാം. B F A പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. എന്താണോ കാണുന്നത് അതെല്ലാം നിങ്ങൾ നോക്കി ഒരു സ്കെച്ച് ബുക്കിൽ വരച്ചിടുക. എന്നിട്ട് അതിൽ നിന്ന് നല്ല പിക്ചേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ കളർ ചെയ്തിട്ടുള്ള നല്ല പിക്ചേഴ്സ് നിങ്ങൾ യൂസ് ചെയ്തിട്ട് ഒരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. നമ്മുടെ ഈ ഒരു വീഡിയോ ഞാൻ പരമാവധി ചുരുക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. ഫൈൻ ആർട്സ് കോളേജിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ ചിത്രകലയോട് താല്പര്യമുള്ള പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കളോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. Thank you, thank you so much.